ഹായ് നമസ്കാരം. ഞാൻ നിങ്ങളെ ഒരു ഭീകരമായിട്ടുള്ള, അതായത് ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഈ പുറകിൽ കാണുന്ന സ്കൈ ഡൈനിങ് എന്ന് പറഞ്ഞൊരു സംരംഭം നമ്മുടെ മൂന്നാറിൻ്റെ അടുത്ത്, ഇടുക്കി ജില്ലയിലെ മൂന്നാറിൻ്റെ അടുത്ത് ആനച്ചാലിൽ തുടങ്ങിയൊരു സംഭവമാണ്. ഒരു 100-150 അടിയോളം പൊക്കത്തിൽ നിന്ന് ചായ കുടിക്കാം. ഇപ്പോൾ ചായ കുടിച്ച് ചായ കുടിച്ച് അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം മൂന്നാറിൻ്റെ അടുത്ത് ആനച്ചാലിലുള്ള ഒരു സ്കൈ ഡൈനിങ് എന്ന് പറഞ്ഞൊരു സംഭവത്തിന്, അതായത് ആകാശത്തിലിരുന്ന് ചായ കുടിക്കുക എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ മണ്ടയിൽ ആളുകൾ കുടുങ്ങിപ്പോയി. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഭവം മുകളിൽ കുടുങ്ങിപ്പോയിട്ട് ഫയർഫോഴ്സൊക്കെ വന്ന് ആളുകളെ രക്ഷിക്കാനുള്ളൊരു ശ്രമത്തിലാണ് കേട്ടോ. നമ്മൾക്കിതിൻ്റെ ചോട്ടിൽ തന്നെ നിന്ന് നോക്കുമ്പോൾ അതീവ ഭീകരതയാണ്. ഒരു 150 അടിയോളം ഉയരത്തിലെ സംഭവം. ഫയർഫോഴ്സ് വന്നിട്ട് ഒരാളെ, ചായ വിതരണം ചെയ്യുന്ന ആളെയാണെന്തോ അവരെ ചാടിച്ചിട്ടുണ്ട്, ഇറക്കി. എന്താ അവസ്ഥ. സദേൺ സ്കൈസ് ചായ കുടിക്കാൻ വേണ്ടി കയറുന്ന ആളുകൾ എന്ത് ചെയ്യാൻ പറ്റും? 150 അടിയോളം പൊക്കത്തിൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ആളുകൾ ഉയരത്തിൽ പെട്ടുപോയി. ഇപ്പോൾ റോപ്പൊക്കെ വെച്ചിട്ട് ഒരാളെ താഴെ ഇറക്കിയിട്ടുണ്ട്. ഞാൻ വന്നപ്പം ഒരാളെ താഴോട്ട് കയറിൽ ഇറക്കുന്നൊരു ഭാഗമൊക്കെ ഉണ്ടായി. നമ്മളിവിടുന്ന് ഇതിൻ്റെ ചോട്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെ അതിഭീകരമാണ് കേട്ടോ, ഭയാനക കാഴ്ചയാണ്. ഇതാ നിങ്ങൾ നോക്കിക്കോളൂ, എത്രത്തോളം ഉയരത്തിലായത്. എനിക്ക് തന്നെ ഇതിൻ്റെ ചോട്ടിൽ നിന്നിട്ട് പേടിയാവുന്നു. എയർഫോഴ്സ് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. എന്താണ് സംഭവങ്ങളെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അവരെ ഇറക്കുവോ, ഇറക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇതാ നിങ്ങൾ കാണുക, ഒരു ക്രെയിനിലാണ് ഈ സംഭവം ഉയരത്തിലോട്ട് പൊക്കുന്നത്. നിറയെ ഗസ്റ്റുകളാണ് വന്ന് നിൽക്കുന്നത്. ഉയരത്തിൽ ചായ കുടിക്കാൻ കയറിയ ആളുകൾ പെട്ടുപോയി. എന്തൊരു ഭീകരാവസ്ഥയാണ്. പിന്നെ മുകളിൽ എപ്പോഴും ആളുകളുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഒരാൾ ഞാൻ വന്നപ്പോൾ ഈ റോപ്പ് വഴി താഴോട്ട് ഇറങ്ങുന്ന കണ്ടു. ഓരോ കുഞ്ഞുങ്ങളെ, തീരെ കുഞ്ഞാട്ടോ, കുഞ്ഞിനെ താഴോട്ട് ഇറക്കുന്ന ഭാഗം നിങ്ങൾ കണ്ടുപിടിക്കുന്നത് കേട്ടോ.
ഓരോ ആളുകളെ ആയിട്ട് താഴേക്ക് ഇറക്കുന്ന കാഴ്ച കേട്ടോ നമ്മൾ കാണുന്നത്. റോപ്പ് കെട്ടി മേളിൽ നിന്ന് ഓരോരുത്തരായിട്ട് താഴെ താഴെ ഇറക്കി എല്ലാവരെയും സുരക്ഷിതമായിട്ട് താഴെ ഇറക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഫയർഫോഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫയർഫോഴ്സിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നമുക്ക് അഭിനന്ദന അർഹമാണ് കേട്ടോ അവരെ. എന്തായാലും കൃത്യസമയത്ത് അവരെത്തി അവരെ വളരെ സുരക്ഷിതമായിട്ട് കയറിയിൽ തൂങ്ങി തൂങ്ങി അവരുടെ മടിയിൽ, ആ ഒരു കൊച്ചുകുട്ടി മടിയിലിരുന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ വളരെ സൗഹാർദ്ദപരമായിട്ട് സന്തോഷപരമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് താഴെ ഇറക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. പതിയെ പതിയെ സാവധാനം കുട്ടിയായിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നു. കൊച്ചിനോട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ കഥകളൊക്കെ പറഞ്ഞാട്ടോ താഴേക്ക് ഇറക്കുന്നത്. കുട്ടി വളരെ സന്തോഷകരമായിട്ടാണ് ഇറങ്ങുന്നത്. കാരണം കൊച്ചു നോക്കുമ്പോൾ താഴെ ആളുകൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, ക്യാമറ ഇഷ്ടംപോലെ ഫോണും ഒക്കെ ആയിട്ട് വീഡിയോ എടുക്കുന്നു. നമ്മുടെ കുഞ്ഞ് സുരക്ഷിതമായിട്ട് ഇതാ വലയിലേക്ക് വന്നിറങ്ങി. ടാറ്റയൊക്കെ കൊടുത്തോണ്ടാ. ദേ അടുത്ത ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ വീണ്ടും കയറി പോകണം.
ഏതാടാ? അതൊന്നും ആയില്ല. അത് നീ വന്നാ ചുമ്മാ ഒരു എൻക്വയറി അല്ലടാ.
ചെയ്തിട്ടുള്ള ആ പ്രവർത്തനം എന്തായാലും പൂർത്തീകരിച്ചിട്ടുണ്ട്. അവരെ സുരക്ഷിതമായി തന്നെ താഴെ ഇറക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ തന്നെ മുകളിലേക്ക് വിടുകയും തുടർന്ന് നമ്മൾ പുറകിലായിട്ട് കുട്ടികളെ നമ്മൾ എടുത്തുകൊണ്ടുവന്നു. മറ്റുള്ളവരെ സേഫ്റ്റി ഹാർനസ് ഇട്ടിട്ട് ഓരോരുത്തരായിട്ട് ഇറക്കി കൊണ്ടുവരികയാണ് ചെയ്തത്.
സാർ, ഇത് എപ്പോഴാണ് ഈ വിവരം ലഭിച്ചത് ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നുണ്ടെന്നുള്ളത്?
ഒരു 1.5 മണിക്കൂറിന് മുമ്പാണ്.
ആ.
ഈ സംഭവം നടക്കുന്ന ഏതാണ്ട് ഒരു മണിയോട് കൂടിയാണ്.
ഒരു 2:30, അതെ ആണെന്ന് തോന്നുന്നു.
അപ്പൊ ആദ്യഘട്ടത്തിൽ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചിരുന്നില്ല അല്ലെ?
നമുക്ക് വിവരം കിട്ടുന്നത് ഒരു 2:30-ക്ക്. ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾക്ക് 2:30-യോടുകൂടിയാണ് സബ് കളക്ടറുടെ ഓഫീസിൽ നിന്നാണ് നമുക്ക് മെസ്സേജ് കിട്ടുന്നത്.
മാഡം പറഞ്ഞു പോയി നോക്കിയിട്ട് വാന്നും പറഞ്ഞ് വിട്ടതാണ്.
കാരണം ആദ്യം വിവരം അറിയുകയാണെങ്കിൽ കുറേ കൂടി.
കുറച്ചുകൂടി നേരത്തെ നമുക്കിത് ചെയ്യാമായിരുന്നു. പിന്നെ ഇത് ഈ പറഞ്ഞ മുകളിൽ അവര് എന്തോ സുരക്ഷിതമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഒരു അപകടാവസ്ഥയൊന്നും കണക്കാക്കാൻ കഴിയില്ല.
സാർ കാണുമ്പോൾ തന്നെ പേടിയാവും, ഇതിന്റെ മുകളിലേക്ക് എങ്ങനെയാണ് ഈ റോപ്പ് ഉപയോഗിച്ച് കയറിയത്?
നമ്മുടെ ട്രെയിനിങ്ങിന്റെ ഭാഗമല്ലേ, നമ്മുടെ പണിയല്ലേ.
നമ്മുടെ ജോലിയല്ലേ.
ആളുകൾക്കത് ഇത് പെട്ടെന്ന് കാണുമ്പോൾ ഇത് എങ്ങനെയാണ് ഇതിന്റെ മുകളിലേക്ക് കയറിയെന്നുള്ളതൊരു
അതെ അതെ അതെ, ശരിയാണ്, അതുണ്ടാവും. സാധാരണക്കാർക്ക് നമുക്ക് അതിന് പരിശീലനം കിട്ടിയിട്ടുണ്ട്.
സാർ മുകളിലെത്തുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എങ്ങനെയായിരുന്നു?
കുട്ടികൾ പാനിക്കായിരുന്നു. പക്ഷേ മുതിർന്ന ആളുകൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് മുമ്പ് തന്നെ ഈ ഇവരുടെ സ്റ്റാഫ് ഉണ്ടല്ലോ, ഈ കൂടെ പോയിട്ടുള്ള ഇവരുടെ സ്റ്റാഫ് ഒരു ലേഡിയുണ്ട്. അവര് ഇവരെ പറഞ്ഞ് ഇങ്ങനെ പാനിക്കാകാതെ നിർത്തിയിരുന്നു എന്നുള്ളതാണ്.
സാറിന്റെ നെഞ്ചോട് ചേർത്ത് ആ കുഞ്ഞിക്കുട്ടി ഇറങ്ങി വരുമ്പോ ഇങ്ങനെ ചിരിച്ചോണ്ട് എല്ലാരും കൈയൊക്കെ വീശി.
ഞാൻ കുട്ടിയെ ഇതാകാതിരിക്കാൻ വേണ്ടി കുട്ടിയോട് സംസാരിച്ച് കുട്ടീനെ ഇങ്ങനെ കാഴ്ചകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
അത് എല്ലാവരും കാണുമ്പോൾ അത് ഭയങ്കര ഒരു മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാഴ്ച കൂടിയായിരുന്നു. കാരണം രക്ഷാപ്രവർത്തനത്തിനപ്പുറത്തേക്ക് നമ്മളെ നെഞ്ചോട് ചേർത്ത് ഇറക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് കണ്ടു നിൽക്കുന്നവരുടെ കണ്ണ് നിറയ്ക്കുന്ന ഒരു കാഴ്ച കൂടിയായിരുന്നു. ഇത് പ്രത്യേക അഭിനന്ദനം എന്ന് ഞങ്ങൾ പറയുന്നില്ല, കാരണം അങ്ങനെ അഭിനന്ദനത്തിന്റെ പേരിൽ വേണ്ടി നിങ്ങൾ ജോലി ചെയ്യുന്ന
വളരെ നന്ദി.
അല്ല ഇല്ല അല്ല
ആളുകളല്ല നമുക്കറിയാം. എങ്കിൽ കൂടി
എന്താണെങ്കിലും വിവരം അറിഞ്ഞ ശേഷം അടിമാലി എന്നുള്ള ഫയർഫോഴ്സ്,
ഞങ്ങൾ അടിമാലി ഉണ്ട്, ഞങ്ങൾ മൂന്നാർ.
അടിമാലിന്ന് ഫയർഫോഴ്സ്, ഞങ്ങൾ മൂന്നാറിനാണ്. മൂന്നാർ.
മൂന്നാറിന്ന് അടിമാലി എന്നുള്ള ഫയർഫോഴ്സ് അല്ലേ?
അതെ.
അതെ.
ഫയർഫോഴ്സാണ് എത്തിയത്.
ഇത് ഇനിയും
വിനീത, എന്താണ്?
ഈ പ്രവർത്തിക്കുന്നതിന് ഇനി ഇതിന്റെ ടെക്നീഷ്യൻ വന്നിട്ട് അതിന്റെ സെൻസറിന്റെ എന്താ കംപ്ലൈന്റ് എന്നുള്ളത് പരിഹരിച്ചെങ്കിൽ മാത്രമേ ഇനി പ്രവർത്തിക്കാൻ കഴിയൂ.
പ്രവർത്തിക്കുന്ന രീതിയിൽ
സാർ, ഈ ഓപ്പറേഷനെ കുറിച്ച് എന്താ സാറേ?
വെള്ളം കേട്ടോ, ശരി. അതോ
വളരെ വിജയകരമായിട്ട് തന്നെ 5 പേരെയും താഴെ ഇറക്കാൻ കഴിഞ്ഞു. ഓപ്പറേഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അങ്ങയുടെ പേര് പറഞ്ഞിട്ട്.
എൻ്റെ പേര് അജയകുമാർ. ഞാൻ മൂന്നാർ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറാണ്. ഇപ്പൊ സ്റ്റേഷൻ ഓഫീസറുടെ ചാർജ് ചെയ്തു. നമ്മൾ വിവരം അറിഞ്ഞ് നമ്മളെ ദേവികുളം സബ് കളക്ടർ ഓഫീസിൽ നിന്നാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്നും ഒന്ന് പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞ് അയക്കുകയായിരുന്നു. നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും മുകളിൽ തന്നെയായിരുന്നു. അപ്പം വരുന്ന സമയത്ത് ഇവിടെ തന്നെയുള്ള ഒരു അച്ചു എന്ന് പറഞ്ഞ ഈ അഡ്വഞ്ചർ ട്രെയിനിങ് കിട്ടിയിട്ടുള്ളത് അദ്ദേഹം ഈ വർക്കുകൾ കുറേയേറെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളുടെ പണി കുറച്ചുകൂടി എളുപ്പമായിരുന്നു. ഇല്ലെങ്കിലും നമുക്ക് ചെയ്യാനുള്ളത് ഇത് തന്നെയുള്ളൂ. റോപ്പ് ഇട്ടിട്ട് ഇങ്ങനെ തന്നെ എടുക്കാൻ പറ്റുള്ളൂ. വേറെ നമുക്ക് ഇത്രയും ഹൈറ്റിലെത്തുന്ന ലാഡറുകളൊന്നും തന്നെ നമുക്കില്ലാത്തത്. അപ്പോൾ ഇത് തന്നെയാണ് ചെയ്യാൻ പറ്റുന്നൊരു മാർഗവും. അപ്പം അതുകൊണ്ട് തന്നെ അച്ചുവിനെ ആദ്യം മുകളിൽ കയറ്റിവിടുകയും തുടർന്ന് നമ്മൾ മുകളിൽ കയറിയിട്ട് ഈ പറഞ്ഞ അവിടെ കുടുങ്ങിയിരുന്ന അച്ഛനും അമ്മയും രണ്ട് ചെറിയ കുട്ടികൾ, മൂത്ത കുട്ടി രണ്ടാം ക്ലാസ് പഠിക്കുന്നതാണ്, ഇളയ പെൺകുട്ടി, അവരെ താഴത്തേക്ക് കൊണ്ടുവരാനായിട്ട്.
എന്തായാലും ഫയർഫോഴ്സിൻ്റെ ഈ സേവനത്തിന് വലിയൊരു സന്തോഷം, വലിയ ബിഗ് സല്യൂട്ട് കേട്ടോ.
ഹലോ,
പണിത് ഞാൻ ഇപ്പോൾ ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നു.
അത് നമുക്ക് മറ്റേ സൂമിലില്ലായിരുന്നോ പൊസിഷൻ? നമ്മളാണല്ലോ അത് കൊടുത്തോണ്ടിരുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, അവരുടെ കയ്യിലുള്ള സാധനം കിട്ടാൻ സാധ്യത കുറവാണ്.
ആ, എല്ലാവരും.